അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പുമായി കണ്ണൂർ അഹല്യ ഐ ഹോസ്പിറ്റൽ. നല്ല പഠനം കാഴ്ചയിലൂടെ പദ്ധതിയുമായി എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായാണ് അഹല്യ ഐ ഹോസ്പിറ്റൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കണ്ണത്തും ചാലിലെ അഹല്യ ഐ ഹോസ്പിറ്റലിൽ വെച്ച് മെയ് പതിനെട്ട് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന നേത്ര പരിശോധനാ ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പരിശോധനയ്ക്ക് വരുമ്പോൾ I D card കൊണ്ടുവരേണ്ടതാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ക്യാമ്പ് നടക്കുക. ബുക്കിംഗിനായി ഒൻപത് നാല് പൂജ്യം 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 ആറ് ആറ് ഒൻപത് ഏഴ് പൂജ്യം എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ തിമിര ചികിത്സയ്ക്ക് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ ആശ്രിതർക്കുമായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന മെഡിക്കൽ പദ്ധതിയായ മെഡിസെപ് ആനുകൂല്യങ്ങളും കണ്ണൂർ അഹല്യ ഐ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിവരെ ഹോസ്പിറ്റലിൽ ലഭിക്കും. News bureau, Chakkarakkal.